ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ലക്ഷദ്വീപ് വാർഫിലേക്കുള്ള വഴിയാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. ലക്ഷദ്വീപിലേക്കാണ് നമ്മുടെ യാത്ര. ഈ യാത്ര നടക്കോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു ഉറപ്പില്ല. കാരണം ഒരാൾക്ക് ഷിപ്പിന് ടിക്കറ്റ് കിട്ടിയിട്ടില്ല. അതിന് ഡീറ്റെയിൽസൊക്കെ ഞാൻ അകത്തെത്തിയിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ കൊച്ചിൻ പോർട്ട് അതോറിറ്റിയുടെ welcome ഗേറ്റിൻ്റെ അടുത്തെത്തി.
ബ്രോ, ഈ ലക്ഷദ്വീപ് ഷിപ്പിലേക്ക് പോകുന്ന ഇവിടെ അല്ലേ?
ഇവിടുത്തെ എൻട്രി ഫീ അടച്ചിട്ട് നമ്മൾ അകത്തോട്ട് പോവാണ്. ഇപ്പോൾ കറക്റ്റ് സമയം 1 മണിയായി. 1 മണി ടു 2:30 ഷിപ്പിൻ്റെ ബോർഡിംഗ് ടൈം പറഞ്ഞിട്ടുള്ളത്. നമ്മൾക്ക് ഒരാൾക്ക് ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് ശരിയായിട്ടില്ലെങ്കിൽ തിരിച്ചു പോകേണ്ടി വരും. പക്ഷേ വെയിറ്റിംഗ് സമയം ഒരുപാടുള്ളതുകൊണ്ട് തിരിച്ചു പോകേണ്ടി വന്നാൽ നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് പോകാനാണ് പ്ലാന്. ഈ കാണുന്നതാണ് ലക്ഷദ്വീപ് വാർഫ്. ഓൾറെഡി ഷിപ്പിലേക്കുള്ള ആൾക്കാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ലഗേജസും ഒരുപാട് ആൾക്കാരൊക്കെ നമുക്ക് കാണാം. എയർപോർട്ടിലേക്കുള്ള പോലെ ലഗേജ് കയറ്റാനുള്ള ട്രോളി സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളൊരു ട്രോളി എടുത്തിട്ട് നമ്മുടെ ലഗേജൊക്കെ അതിൽ കയറ്റി. ഇതാണ് ഹെസൻ്റെ ടിക്കറ്റ്. ഇത് ഒരു ഐലൻഡർ ടിക്കറ്റാണ്. മാത്രമല്ല അതിൻ്റെ സ്റ്റാറ്റസ് വെയിറ്റിംഗ് ലിസ്റ്റാണ്. ആൾക്കാരൊക്കെ ബോർഡ് ചെയ്ത് തുടങ്ങി. പക്ഷെ നമ്മുടെ ടിക്കറ്റിലൊരു ചെറിയ കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ട് നമ്മൾ ബോർഡ് ചെയ്യുന്നില്ല ഇപ്പം. ഹെസ ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇപ്പം അതാ മാറിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഹെസനെ നമ്മൾ ഗഫൂർ എന്ന് പറഞ്ഞ ഒരാളെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ ഷിപ്പിലേക്ക് ബോർഡ് ചെയ്യാനുള്ള പ്ലാന്. അപ്പം നമ്മൾ ബോർഡ് ചെയ്തിട്ടില്ല, നമ്മുടെ ടിക്കറ്റും കൂടെ ക്യാൻസൽ ആയി പോകും. അപ്പം നമ്മൾ ബോർഡ് ചെയ്തതിന് ശേഷം ഹെസ ടിക്കറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രിപ്പ് പോകും. കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളും പുറത്തേക്ക് ഇറങ്ങിയിട്ട് ട്രിപ്പ് ക്യാൻസൽ ചെയ്യാൻ, അങ്ങനെയാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ ഗഫൂർ ബ്രോ വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ മുതൽക്ക് തന്നെ നമുക്ക് ലക്ഷദ്വീപിൻ്റെ ഒരു ഫീല് കിട്ടിത്തുടങ്ങും. കാരണം ഇവിടെയുള്ള ഭൂരിപക്ഷ ആൾക്കാരും ലക്ഷദ്വീപുകാരാണ്. അതുപോലെ തന്നെ ഇവിടെ കച്ചവടങ്ങളായാലും എല്ലാം ഭയങ്കര ലൈവാണ്. ഇവിടെ വിൽക്കുന്ന സാധനങ്ങളൊക്കെ ലക്ഷദ്വീപിൽ ഏറ്റവും കിട്ടാത്ത സാധനങ്ങളും അതുപോലെ തന്നെ ലക്ഷദ്വീപുകാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്. ഇപ്പോൾ വെറ്റില, ചക്ക, അങ്ങനത്തെ ഐറ്റംസ് ലക്ഷദ്വീപിൽ കിട്ടാത്ത സാധനങ്ങൾ ഇവിടുന്ന് ആൾക്കാർ അങ്ങോട്ട് വാങ്ങിച്ച് കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ വിൽക്കുന്നത്. അതുപോലെ തന്നെ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ, ആൾക്കാർ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുമ്പോഴൊക്കെ ലക്ഷദ്വീപുകാരാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എത്തുമ്പോഴേക്കന്നെ ലക്ഷദ്വീപിൻ്റെ ഒരു ഫീല് കിട്ടി തുടങ്ങും. ദേ ഇവിടെ ഈ ചക്ക വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ലക്ഷദ്വീപിൽ ചക്ക ഇല്ല, പക്ഷേ ലക്ഷദ്വീപുകാർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ചക്ക. അതുപോലെ തന്നെ അത് ഓറഞ്ച്, ഫ്രൂട്ട്സ് കാര്യങ്ങളൊന്നും ദ്വീപിലില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ആൾക്കാർ വാങ്ങിച്ചിട്ട് ലഗേജ് വെച്ചേക്കുവാണ് ഇവിടെ. അങ്ങനെ ഗഫൂർ ബ്രോ എത്തി. നമ്മൾ ഹെസനെ ഗഫൂർ ബ്രോൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ നമ്മുടെ പ്രൊസീജിയേഴ്സൊക്കെ കഴിയുമ്പോഴേക്ക് ഹെസൻ്റെ ടിക്കറ്റ് കിട്ടുമോ ഇല്ലെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമാവും. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ പിന്നീട് ബാക്കി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി. ഇവിടെ ചെറിയൊരു കഫറ്റീരിയ, അതായത് കൂൾ ഡ്രിങ്ക്സ്, സ്നാക്സ്, ബിസ്ക്കറ്റ്സ് ഒക്കെ കിട്ടുന്നൊരു ഷോപ്പുണ്ട്. ഇനി ഇവിടുന്ന് നമ്മുടെ ബാക്കി പ്രൊസീജിയേഴ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ആദ്യം ഇതൊരു ടിക്കറ്റ് പെർമിറ്റൊക്കെ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യൂ ആണ്.
ലഗേജ് സ്കാൻ ചെയ്യുന്ന ഗേറ്റാണ്. ലഗേജൊക്കെ സ്കാൻ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്.
നമ്മൾ ക്യൂവിൽ നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ ടിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞു. ഫസ്റ്റ് ടിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമ്മുടെ ID verification ഉണ്ട്. അപ്പം പെർമിറ്റ് ഹോൾഡേഴ്സിനാകുമ്പോൾ ഇത് കുറച്ചൊരു ലോങ് പ്രൊസീജിയേഴ്സാണ്. സ്കാനിങ്ങും ചെക്കിങ്ങൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ലഗേജൊക്കെ സ്കാൻ ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് വെയിറ്റിംഗ് ലോഞ്ച്. ഇവിടുന്നാണ് നമ്മൾ ഷിപ്പിലേക്ക് പിന്നെ ബസ്സിന് പോകേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം ഷിപ്പിലേക്ക് പോകുന്നില്ല. ഹെസയുടെ ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മാത്രമേ നമ്മൾ ബാക്കി പ്രൊസീഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഈ വെയിറ്റിംഗ് ലോഞ്ചിൽ തന്നെ ഇരിക്കുകയാണ്. ഹെസൻ്റെ ടിക്കറ്റ് സ്റ്റാറ്റസ് എന്തായെന്ന് അറിയാൻ. അപ്പോൾ ആദ്യം ഈ ഷിപ്പിലേക്ക് ഓൾറെഡി എല്ലാവരും ബോർഡ് ചെയ്തതിന് ശേഷം ഒരു സമയം വരെ 2 മണിക്കൂർ ബോർഡിങ് ടൈം കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രമേ നമുക്ക് ഹെസൻ്റെ ടിക്കറ്റിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ വരാത്തവരുണ്ടെങ്കിൽ അത്രയും ടിക്കറ്റാണ് പിന്നെ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് കൺഫേം ആവുക. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഹെസൻ്റെ ടിക്കറ്റിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ട്. ഈ ഗേറ്റിലൂടെയാണ് നമ്മൾ പുറത്തേക്ക് പോകേണ്ടത്, അതായത് ഷിപ്പിലേക്ക് പോകേണ്ടത്. ഇപ്പോൾ നമ്മൾ ഏകദേശം 2.5-3 മണിക്കൂറായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹാനിക്ക് ഏകദേശം ഉറങ്ങി തുടങ്ങി. അങ്ങനെ എല്ലാവരും കയറി കഴിഞ്ഞപ്പം വെയിറ്റിംഗ് ഫൈനൽ ലിസ്റ്റ് വന്നു. ഹെസൻ്റെ ടിക്കറ്റ് അങ്ങനെ കൺഫേം ആയി.
ചെയ്തു, ചേഞ്ച് ചെയ്തു, ചേഞ്ച് ചെയ്തു.
അപ്പോൾ നമുക്ക് ഈ ഷിപ്പിൽ ട്രാവൽ ചെയ്യാൻ പറ്റും.
റെഡി റെഡി. ഹലോ, ആ സ്കാനിങ് ചെയ്തു.
അപ്പോൾ നമ്മൾ ഗഫൂർ വിളിച്ചിട്ടൊക്കെ അത് അറിയിച്ചു.
Thanks thanks.
അപ്പോൾ സീറ്റൊക്കെ കാലിയായി, കാരണം എല്ലാവരും ഷിപ്പിലേക്ക് ബോർഡ് ചെയ്തു.
ആ
അങ്ങനെ ലാസ്റ്റ് ബസ് ഇപ്പം വന്നിട്ടുണ്ട് പുറത്ത്. അപ്പോൾ നമുക്ക് അതിലേക്ക് പെട്ടെന്ന് കയറിയിട്ട് ഷിപ്പിലേക്ക് പോവാം. ഈ ബസ്സിലേക്ക് കയറുന്നിടത്തും ചെറുതായിട്ടൊരു ടിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. നമ്മുടെ കയ്യിൽ വാലിഡ് ടിക്കറ്റ് ഉണ്ടോ എന്നുള്ളൊരു വെരിഫിക്കേഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ എക്സ്ട്രാ ലഗേജസ്, ഹെവി ലഗേജസ് ഉണ്ടെങ്കിൽ നമുക്കൊരു ഇവിടെ ഒരു ട്രക്ക് വരും. ആ ട്രക്കിൽ കയറ്റിയിട്ട് ആ ഷിപ്പിൻ്റെ അടുത്തേക്ക് അവർ ഈ ലഗേജസ് കൊണ്ടുവന്ന് തരും. അങ്ങനെ അവിടുന്ന് നമുക്ക് പിന്നെ പിക്ക് ചെയ്തിട്ട് ഷിപ്പിലേക്ക് കയറിയാൽ മതി. പക്ഷെ നമ്മുടെ കയ്യിൽ എക്സ്ട്രാ വലിയ ലഗേജസ് ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ലഗേജസ് ഒക്കെ കയ്യിൽ തന്നെ പിടിച്ചു.
അങ്ങനെ finally നമ്മൾ ബസ് കയറി, ടിക്കറ്റൊക്കെ ഇതിൻ്റെ.
അങ്ങനെ ബസ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടുന്ന് നേരെ ഷിപ്പിൻ്റെ അടുത്തേക്ക് പോകും. എല്ലാവരും നല്ല ഹാപ്പിയാണ് ടിക്കറ്റ് കിട്ടിയോണ്ട്.
നമ്മൾ ഷിപ്പിൻ്റെ അടുത്തേക്ക് പോവാണ്. ബസ്സിൽ പോകണം. ലഗേജൊക്കെ കയ്യിൽ തന്നെ ഉള്ള, ട്രോളി ഇതിൽ വെച്ചിട്ടില്ല വണ്ടിയിൽ. അപ്പോൾ ഷിപ്പിലെത്തി.
ഈ കാണുന്നത് അമിനി ദ്വീപ് എന്ന് പറഞ്ഞൊരു ഷിപ്പാണ്. ഇതിപ്പം ഓടുന്നില്ല, ഇതിപ്പം ഹാൾട്ടിലാണുള്ളത്. അങ്ങനെ ബസ് എടുത്തു. ബസ് ലക്ഷദ്വീപ് വാർഫിൻ്റെ പുറത്തെത്തി. ഇവിടുന്ന് നമ്മൾ പോകുന്നത് എറണാകുളം വാർഫിലേക്കാണ്. ഒരു 5 മിനിറ്റ് ബസ്സിന് പോകാനേ ഉള്ളൂ. അത്യാവശ്യം ഒരു ചെറിയൊരു മഴയുണ്ട്. നല്ല രസമുള്ളൊരു ക്ലൈമറ്റാണിപ്പോൾ. ഇതാണ് എറണാകുളം വാർഫിൻ്റെ എൻട്രൻസ്. അപ്പം ഇത് കടന്ന് കുറച്ചും കൂടെ അകത്തോട്ട് പോകണം നമ്മൾ ഷിപ്പിൻ്റെ അടുത്തേക്ക് പോകണമെങ്കിൽ.
അങ്ങനെ ഫൈനലി നമ്മൾ ഷിപ്പ് കണ്ടു. ആദ്യമായിട്ടാണ് ഷിപ്പ് ശരിക്കും ഇത്ര അടുത്തുനിന്ന് നേരിട്ട് പാസഞ്ചർ ഷിപ്പ് കാണുന്നത്. MV lagoons എന്ന് പറഞ്ഞ ഷിപ്പാണ് നമ്മൾ പോകുന്നത്. കടമത്ത് ദ്വീപിലേക്കാണ് നമ്മൾ പോകുന്നത്. ലഗേജ് എല്ലാം എടുത്തിട്ട് നമ്മൾ ഷിപ്പിൽ നിന്ന് ഇറങ്ങി. ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം ഫസ്റ്റ് ടൈം ഷിപ്പ് കയറുന്നതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ഇതാണ് MV lagoons എന്ന് പറഞ്ഞ ഷിപ്പ്. ക്രൂ അടക്കം ഏകദേശം 400 പേരുടെ കപ്പാസിറ്റിയാണ് ഈ ഷിപ്പിനുള്ളത്. ഏകദേശം ഒരു 6 മണി 7 മണിയാകുമ്പോഴാണ് ഷിപ്പ് ഈവനിങ് ഇവിടുന്ന് എടുക്കുക. എന്നിട്ട് രാവിലെ ഒരു 11 മണിയാകുമ്പം കടമത്തെത്തും. അവിടുന്ന് പിന്നെ ബാക്കി ദ്വീപിലേക്ക്, ബാക്കി ഒന്നോ രണ്ടോ ദ്വീപിലേക്ക് പോയിട്ടാണ് പിന്നെ തിരിച്ച് ഷിപ്പ് ഇങ്ങോട്ട് കൊച്ചിയിലേക്ക് തന്നെ വരിക. നമ്മുടെ കയ്യിൽ ലഗേജസ് എന്തെങ്കിലും നമ്മൾ ഈ ട്രക്കിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ട്രക്കിലാണിത് വരിക. പിന്നെ ഇവിടുന്ന് നമ്മൾ എടുത്തിട്ട് ഷിപ്പിലേക്ക് കയറ്റിയാൽ മതി. പക്ഷെ നമ്മുടെ കയ്യിൽ നമ്മുടെ ഈ കാണുന്ന ബാഗുകൾ മാത്രമേ ഉള്ളൂ, എക്സ്ട്രാ വലിയ ലഗേജസ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് നേരെ തന്നെ ഷിപ്പിലേക്ക് കയറാം, നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
മേലക്കല്ല.
അങ്ങനെ ഷിപ്പിലേക്ക് കയറുകയാണ്. അത്യാവശ്യം ചെറിയ പടികളാണ്, ശ്രദ്ധിച്ചിട്ട് വേണം കയറാൻ. കുട്ടികളൊക്കെ കൈ പിടിക്കണം. എന്നാലും കുഴപ്പമില്ല, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കയറിയാൽ മതി. ഇത് അങ്ങനെ നമ്മൾ ഷിപ്പിലേക്ക് കയറുകയാണ്. ഇത് നമ്മുടെ ഷിപ്പിലുണ്ടായിരുന്ന ഡ്യൂട്ടി പോലീസുകാരായിരുന്നു. ആൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അങ്ങനെ ഷിപ്പിൻ്റെ അകത്തെത്തി. ഇതാണ് ഷിപ്പിൻ്റെ സെൻറ്റർ പോയിൻ്റ് എന്ന് പറയുക, ഇൻഫർമേഷൻ സെൻറ്റർ എന്നൊക്കെ പറയുന്നൊരു സെൻറ്റർ പോയിൻ്റാണിത്. നമ്മൾ ടിക്കറ്റ് ബങ്ക് ക്ലാസ് ആണ്. അപ്പോൾ bunk class ticket, bunk class seat വരുന്നത് താഴെയാണ്. അപ്പോൾ നമുക്ക് സീറ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആ ഡ്യൂട്ടിയിലുള്ള പോലീസുകാരൻ തന്നെ നമ്മളെ കൂടെ വന്നു. അപ്പം താഴോട്ട് നമ്മുടെ സീറ്റിലേക്ക് പോയി നോക്കാം. നമുക്ക് ബാഗ് ഫസ്റ്റ് സീറ്റൊക്കെ നോക്കി വെച്ചിട്ട് ബാഗൊക്കെ അവിടെ വെച്ചിട്ട് നമുക്ക് ഷിപ്പ് കംപ്ലീറ്റ് ഒന്ന് കറങ്ങിയിട്ട് കാണണം. ഇതാണ് ബംഗ്ലാസിലേക്കുള്ള വഴി. ബംഗ്ലാസ് കൂടാതെ ഈ ഷിപ്പിൽ വേറെയും 2-3 ക്ലാസ്സുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പോയിട്ട് കാണണം. ഇവിടുന്ന് ബംഗ്ലാസിൽ കടമത്തേക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത് 1470 രൂപയാണ്. അങ്ങനെ ബംഗ്ലാസ് എത്തി. ഇവിടെയാണ് നമ്മുടെ സീറ്റ് വരുന്നത്. അപ്പോൾ ബാക്കി ഷിപ്പിലെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടുത്ത വീഡിയോകളിൽ പറയട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കവർ ചെയ്യും ഷിപ്പിൻ്റെ.